അല്ലേ? മനോരമ ചാനലിലെ കഴിഞ്ഞ ദിവസത്തെ ചർച്ച കണ്ട വിളിക്കാത്ത കല്യാണത്തിന് കയറി ഷാനിക്ക് ഉണ്ടേ പറ്റുള്ളൂ. നാണോ ഉളുപ്പു എന്ന് പറയുന്ന സാധനം തൊട്ടടുത്തൂടെ പോയിട്ടില്ല. എന്തോ ഈ നാട്ടിൽ ആരൊക്കെ തമ്മിൽ എന്തൊക്കെ ചർച്ച നടത്തിയാലും ഉടനടി അവിടെ ഞങ്ങൾക്ക് കൂടി കയറി പരദൂഷണം ഇറക്കണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഗവർണറും കേന്ദ്ര ധനമന്ത്രിയുമായിട്ട് ഒരു അനൗദ്യോഗിക കൂടിക്കാഴ്ച പബ്ലിക്കായിട്ട് കേരള ഹൗസിൽ വെച്ച് നടത്തി. അതെന്താണെന്ന് ഞങ്ങൾക്കറിയണം. നിങ്ങൾ ആരുവാ? എന്തോ ഉദാത്തമായ മാധ്യമപ്രവർത്തനമെന്നാണ് അവകാശപ്പെടുന്നത്. പിന്നെ മുതലാളിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി കൂലിയെഴുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി അത് ഈ നാട്ടിൽ ബാക്കിയുള്ള വ്യവസായം പോലെ തന്നെ ഒരു വ്യവസായം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമല്ല. എന്തൊക്കെയോ സ്വന്തം ബിൽഡപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ എന്ത് ചർച്ച നടത്തി അത് വെളിയിലറിയണം, സി പി എമ്മിനറിയാമോ? ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്? ഈ നാട്ടിൽ എന്ത് കാര്യം നടന്നാലും ഉടനടി നിങ്ങളുടെ കച്ചവടത്തിന് തന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ പലതരത്തിലുള്ള പരദൂഷണം ഉണ്ടാക്കി വിടുമോ? അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. അതാണ് അതിനുള്ള മറുപടി. അതായത് എല്ലായിടത്തും ഞങ്ങൾ ഇങ്ങനെയാണോ? അതല്ല. വിശ്വഗുരു നാട് നീളെ നടന്ന് അനൗദ്യോഗിക ചർച്ചകൾ നടത്താറുണ്ട്. അവിടെല്ലാം ചെന്ന് ഇതേ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതെന്താണ് ഉദ്ദേശം? ഇത് ഞങ്ങൾക്കിവിടെ സതീശൻ്റെ എന്ന് മാസപ്പടി വാങ്ങി നക്കിയിട്ട് സതീശന് വേണ്ടി വാർത്ത ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിൻ്റെ പേരാണ് മാധ്യമ പ്രവർത്തനം. ആ കൂലിയെഴുത്ത് തൊഴിൽ നടത്തി ജീവിക്കുന്നവരോട് തൽക്കാലം ഈ രീതിയിലെ പെരുമാറാൻ കഴിയൂ. അത് തന്നെയാണ് ആ ചർച്ചയിൽ അഡ്വക്കേറ്റ് കെ അരുൺകുമാർ സ്വീകരിച്ച നിലപാടും. വ്യാജ വാർത്തയും ഊഹാപോഹങ്ങളും തൽക്കാലം പറയാൻ സൗകര്യമില്ല. അനൗദ്യോഗികമായിട്ട് ഒരു മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയെ കണ്ടത് നിങ്ങൾക്കെന്തെങ്കിലും അനഭിലഷണീയമാണെങ്കിൽ അങ്ങ് കയ്യിൽ വെച്ചരെ കുറച്ച് പരദൂഷണ കഥയുണ്ടാക്കി മുതലാളിക്ക് പണമുണ്ടാക്കി അതിൻ്റെ ഒരു ഓഹരി വാങ്ങിച്ച് സ്വന്തം പച്ചരി വാങ്ങിച്ചോളൂ. അതായിരുന്നു അരുൺകുമാറിൻ്റെ ആ ചർച്ചയിലെ സ്റ്റാൻഡ്.
കേന്ദ്ര ധനമന്ത്രി ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ കേന്ദ്രത്തിലേക്ക്, ഡൽഹിയിലുള്ള കേരള കേന്ദ്ര സംസ്ഥാന ഭവനുകളിലേക്ക് പോയി മുഖ്യമന്ത്രിമാരെ കാണുന്നത് വളരെ അപൂർവമാണ്. വളരെ അപൂർവമായിട്ടേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സന്ദർഭങ്ങളിലേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരുമ്പോഴേക്കും ക്ഷണം സ്വീകരിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കാനും ചർച്ച ചെയ്യാനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് ഇനിയും വെളിപ്പെടുത്താതിരിക്കുന്നുണ്ടെങ്കിൽ കേരള സർക്കാരിനോട് ഇത്രയും അനുഭാവപൂർണ്ണമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നല്ലേ നമുക്ക് കാണാൻ പറ്റുക.
അതെ, അപൂർവമായിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. മൂർത്തമായിട്ടുള്ള സാഹചര്യങ്ങൾ മൂർത്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവും. ചർച്ചകൾ നടക്കും, സംവാദങ്ങൾ നടക്കും, ചൂണ്ടിക്കാണിക്കലുകൾ നടക്കും, നിവേദനങ്ങൾ കൊടുക്കും, അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യും. ഇപ്പൊ രാവിലെ നടന്നൊരു ചർച്ചയ്ക്ക് വൈകുന്നേരം കൗണ്ടർ പോയിന്റ് ആകുമ്പോഴേക്കും അതിന്റെ വിവരം പുറത്തു വിടണം എന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റുമോ?
പുറത്തുവിടണ്ട, പക്ഷേ മൂർത്തമായ വിവരം എന്താണെന്ന് മൂർത്തമായ പാർട്ടിക്കെങ്കിലും നൽകേണ്ടതല്ലേ ശ്രീ അരുൺകുമാർ?
ആ വിവരങ്ങൾ വരട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഔദ്യോഗികമായി ഇന്നന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ വിവരങ്ങൾ പാർട്ടിക്കെങ്കിലും കൈമാറേണ്ടതല്ലേ?
അല്ല, അതിപ്പോ ആ വിവരം ഇപ്പോഴും ഇത്രയും ചർച്ച ചെയ്താൽ മതി. നിങ്ങൾ ഇതിന്റെ നെഗറ്റീവ് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ സ്പിരിറ്റ് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കണം.
പോസിറ്റീവ് എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ.
ഇന്ന് രാവിലെ മുതൽ മനോരമ ചാനൽ എന്താ വാർത്ത കൊടുത്തത്?
വേണ്ട, തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞിട്ടോ സി അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അതുകൊണ്ടാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധിയായ താങ്കളോട് ഈ കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കം എന്തായിരുന്നു എന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. തെറ്റിദ്ധരിപ്പിക്കണ്ട, സത്യം പറയാലോ.
അപ്പൊ ചോദിച്ചോട്ടെ, ഇട ഇടപെടരുത്. അല്ല, ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നതുവരെ താങ്കൾ ഇടപെടല്ലേ? ഏതെങ്കിലും ഔദ്യോഗിക പ്രതിനിധി വിവരം തന്നിട്ടാണോ ഇന്ന് രാവിലെ മുതൽ മനോരമ ചാനൽ ഇന്ന് മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും നടത്തിയ ചർച്ചയിൽ ആശാ വർക്കേഴ്സിന്റെ വിഷയം മുഖ്യമന്ത്രി ഉന്നയിച്ചില്ല എന്ന് ലീഡിംഗ് വാർത്ത നിങ്ങൾ കൊടുത്തത് ഏതെങ്കിലും സി പി എം പ്രതിനിധിയോ ഗവൺമെന്റ് പ്രതിനിധിയോ പറഞ്ഞിട്ടാണോ?
ആ പ്രതിനിധി സി പി എമ്മിന് വിവരം തന്നിട്ടില്ലേ ശ്രീ അരുൺകുമാർ? മാധ്യമങ്ങൾക്ക് വിവരം തന്ന പ്രതിനിധി സി പി എമ്മിന് വിവരങ്ങളും തന്നിട്ടില്ല.
അല്ല, എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറ. താങ്കൾ മാത്രം അങ്ങനെ ചോദ്യം ചോദിക്കല്ലേ.
അല്ല, തന്നിട്ടില്ല ശ്രീ അരുൺകുമാർ.
നിങ്ങൾ
അതായത് മാധ്യമങ്ങളോട് കൂടിക്കാഴ്ചയിൽ എന്തായിരുന്നു, കൂടിക്കാഴ്ചയിൽ നടന്ന ചർച്ച എന്തായിരുന്നു എന്ന് വിവരങ്ങൾ തന്ന പ്രതിനിധി അല്ലെങ്കിൽ ആരാണോ അയാൾ സി പി എമ്മിന് വിവരം തന്നിട്ടില്ലേ?
അല്ല, മാധ്യമങ്ങൾക്ക് വിവരം തന്ന പ്രതിനിധി അല്ല ഞാൻ.
താങ്കൾക്ക് ഊഹം മാത്രമല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ എന്റെ ചോദ്യം ക്ലിയർ അല്ലേ? താങ്കൾ കുറെ ഡയറക്റ്റ് ചോദ്യം എന്നോട് ചോദിച്ചു. എന്റെ ഡയറക്റ്റ് ചോദ്യം ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി, അതുപോലെ കേരളത്തിന്റെ ഗവർണർ, മുഖ്യമന്ത്രി, അതുപോലെ കേന്ദ്ര പ്രതിനിധി, കേരളത്തിന്റെ പ്രതിനിധി, ഈ നാലു പേർ ഇരുന്ന് അമ്പത് മിനിറ്റ് നടത്തിയ ചർച്ച, ആ ചർച്ചയിൽ ഇന്ന വിഷയം, കേരളത്തിലെ ആശാ വർക്കേഴ്സിന്റെ വിഷയം ചർച്ച ചെയ്തില്ല എന്ന് മനോരമ ഏറ്റവും ആദ്യം ലീഡിംഗ് വാർത്ത കൊടുത്തു. ആ വാർത്ത ഏറ്റെടുത്തു മറ്റു മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. അപ്പോൾ ഇവരാരും പുറത്തുവിടാത്തൊരു വാർത്ത അങ്ങനെ ചർച്ച ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് എന്റെ ചോദ്യം.
അത് മാധ്യമങ്ങളുടെ മിടുക്ക് ശ്രീ അരുൺകുമാർ, അത് മാധ്യമങ്ങളുടെ മിടുക്ക്.
അതിന് താങ്കൾ മറുപടി പറയാതെ ഈ വിവരം തന്നയാൾ, എനിക്കറിയില്ല ആരാണ് വിവരം തന്നത്.
ആ മിടുക്ക് സി പി എമ്മിനില്ലെങ്കിൽ താങ്കൾ മാധ്യമങ്ങളോട് എന്തിനു പരിഭവിക്കണം?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ
ഒരു നാല് പേർ മാത്രം നടന്ന ചർച്ചയിൽ നടന്ന വിവരങ്ങൾ എന്താണ് എന്ന് മാധ്യമങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തായാലും താങ്കൾക്ക്, താങ്കളിപ്പോ അത് കേട്ടല്ലേ റിപ്പീറ്റ് ചെയ്തത് അല്ലേ?
ആ യെസ്
അത് വിശ്വസിക്കല്ലേ താങ്കൾക്ക് നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ താങ്കളുടെ പാർട്ടി ഭരിക്കുന്ന പാർട്ടിക്ക് മുഖ്യമന്ത്രിയുടെ അറിവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മുഖ്യമന്ത്രി അറിയിച്ചിട്ടില്ലല്ലോ നിങ്ങളെ എന്താണ് ചർച്ച ചെയ്തതെന്ന്.
ആ അപ്പൊ അത് നിങ്ങളുടെ മിടുക്ക്. യെസ് യെസ് യെസ്
മാധ്യമങ്ങൾ കണ്ടെത്തിയ വിവരങ്ങളാണ് താങ്കൾ നേരത്തെ ഇവിടെ ഊഹാപോഹമായി അവതരിപ്പിച്ചത്.
യെസ് അപ്പോ യെസ് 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 അപ്പോ താങ്കൾ പറഞ്ഞ ഈ മാധ്യമങ്ങളുടെ മിടുക്ക് സി പി എമ്മിനില്ല. നിങ്ങൾക്ക് ഒരുപാട് മിടുക്കുണ്ട്, വ്യാജ വാർത്ത ഉണ്ടാക്കാൻ, കള്ള വാർത്ത ഉണ്ടാക്കാൻ, ഊഹാപോഹ വാർത്ത ഉണ്ടാക്കാൻ, സൂചന ഉണ്ടാക്കാൻ.
ഇത് വ്യാജ വാർത്തയാണോ? ഇത് വ്യാജ വാർത്തയാണോ ശ്രീ അരുൺകുമാർ?
ആ മിടുക്ക് ഞങ്ങൾക്കില്ല. ആ മിടുക്കായിട്ട് നിങ്ങൾ തുടരുക.
ശ്രീ അരുൺകുമാർ, ഇത് വ്യാജ വാർത്തയാണോ?
ആ മിടുക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
അല്ല, അങ്ങനെ താങ്കൾ പറയരുത്. കാരണം താങ്കൾ ചർച്ചയുടെ തുടക്കത്തിൽ വന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരങ്ങളാണ് വളരെ ആധികാരികമായി ഇന്നത്തെ ചർച്ചയിൽ നടന്ന ചർച്ച ഇതൊക്കെയാണെന്ന് താങ്കൾ പറഞ്ഞത് ഈ പറയുന്ന മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചാണ്.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം
അഥവാ അത് മാത്രമാണ് താങ്കൾക്കുണ്ടായിരുന്ന വിവരം.
അല്ല, ഒരിക്കലുമല്ല. മാധ്യമങ്ങളുടെ ഇല്ല, ഇന്ന് ഞാൻ മാധ്യമങ്ങളുടെ ഒരു വാർത്തയും ഉദ്ധരിച്ചല്ല ചർച്ച ചെയ്തത്. ഞാൻ ഇവിടെ ചർച്ച ചെയ്തത് ഇവിടെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് കേന്ദ്രത്തിന്റെ ധനകാര്യമന്ത്രിയെ കേരള ധനകാര്യമന്ത്രി കൊടുത്ത റെപ്രസെന്റേഷനിലെ ഓരോ ഖണ്ണികയും പരിശോധിച്ച് അത്യാവശ്യം പഠിച്ചിട്ട് വന്നിട്ടാണ് ഞാൻ ചർച്ച നടത്തിയത്. ഞാൻ മാധ്യമ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളല്ല, ഞാൻ അത് നോക്കാറേ ഇല്ല.
ഓക്കെ, അപ്പോൾ ഇപ്പോഴും ഇപ്പോഴും ശ്രീ അരുൺകുമാർ, താങ്കൾ പരിഹസിക്കുന്ന വ്യാജ വാർത്ത ഉണ്ടാക്കുന്ന മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളല്ലാതെ ഈ ചർച്ചയിൽ എന്താണ് നടന്നതെന്ന് സി പി എമ്മിന് ഒരു ഐഡിയയും ഇല്ല അല്ലേ?
എനിക്ക് പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടും മാധ്യമ വാർത്ത കേട്ടാൽ. അതുകൊണ്ട് ഇവിടെ ആധികാരികമായി ഞാൻ പറഞ്ഞത് ആ
അത് സത്യമാണപ്പോ?
അല്ല, അത് മൂന്ന് തവണ ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയോ കേന്ദ്ര ധനകാര്യമന്ത്രിയോ ഗവർണറോ കേന്ദ്ര പ്രതിനിധിയോ ഈ നാലു പേർ പത്രക്കുറിപ്പിലൂടെയോ പത്രസമ്മേളനത്തിലൂടെയോ വിവരം പുറത്തുവിട്ടാൽ മാത്രമേ നമുക്കെല്ലാം അറിയാൻ കഴിയൂ. നിങ്ങൾ ഊഹാപോഹങ്ങളും വ്യാജ വാർത്തകളും സൂചനകളുടെ പുറകിൽ പൊക്കോളൂ, ചർച്ച ചെയ്തോളൂ.
ഇത്തരം ദിവസപ്പടി ചർച്ചകളെ അങ്ങ് കൈയൊഴിയാണ് വേണ്ടത്. അതിൽ പോയി പങ്കെടുക്കേണ്ട കാര്യമില്ല.
മുതലാളിക്ക് ഒരു തൊഴിലാളി ഇരുന്ന് വായിട്ടടിച്ച് പണമുണ്ടാക്കി കൊടുക്കുന്നു. ആ പണമുണ്ടാക്കി കൊടുക്കാൻ ചെന്ന് ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റിന്റെ റോളിൽ ഇടതുപക്ഷക്കാർ ഇരിക്കാതിരിക്കുന്നതായിരിക്കും അതിനേക്കാൾ അന്തസ്. കാര്യം ഈ ഒരു ചർച്ചയ്ക്കപ്പുറം ഇതിലൂടെ തന്നെ പുതിയ പരദൂഷണ കഥയുണ്ടാക്കി അതിനും അപ്പുറത്ത് നിൽക്കുന്നവരിൽ നിന്ന് പണം മേടിച്ച് അവർ സുഭിക്ഷമായിട്ട് കുടുംബം പുലർത്തും. കാര്യം പരദൂഷണമാണല്ലോ ജീവിതമാർഗം. മറ്റ് ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഇവിടെ ഒരു കച്ചവട സ്ഥാപനം ഇട്ടിരിക്കുന്നത് കൊണ്ട് ഞങ്ങളെ അറിയിച്ചിട്ടേ ചെയ്യാവൂ എന്ന തിട്ടൂരം ഇറക്കിയാൽ പോയി പണി നോക്ക് എന്നാണ് അതിന് മറുപടി പറയേണ്ടത്. അതിനപ്പുറത്തേക്ക് ഇവരാരാണ്, ഇവർക്ക് എന്ത് അധികാരമാണ് ഇതിനെ സംബന്ധിച്ച് ചോദിക്കാനുള്ളത്? അതാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരേണ്ട ചോദ്യവും. ചർച്ച സംഘടിപ്പിക്കുന്നു എന്ന നിലയ്ക്ക് ഞങ്ങൾ അറിയേണ്ടവരാണ്. ആരാണ് നിങ്ങൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു കയറാൻ? അത് ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ എന്ത് കാര്യവും ട്രാൻസ്പാരൻ്റ് ആകണമെന്നാണ് ഇവരുടെ അവകാശവാദമെങ്കിൽ ഈ നാട്ടിൽ വിശ്വഗുരു സഞ്ചരിക്കുന്ന ഏതെങ്കിലും ഇടങ്ങളിൽ എന്ത് ചർച്ച നടന്നു എന്ന ചോദ്യം ഉന്നയിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ സെലക്റ്റീവാണ്. ആ സെലക്റ്റീവ് പണിയുമായിട്ട് ഇതുവഴിയെ കാലിയും മേച്ച് വരണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ട് വേണം പോകാൻ. അത് തന്നെയാണ് ആ ചർച്ചയിൽ അരുൺകുമാർ ശക്തമായി ഉന്നയിച്ചതും. വ്യാജ വാർത്തയും ഊഹാപോഹങ്ങളും ചമച്ച് അല്ലെങ്കിൽ പരിഹാസങ്ങൾ ഇറക്കി ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെ എന്തോ അടിച്ചിരുത്തി എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അരുൺകുമാർ നല്ല കാര്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി കൊടുക്കുമ്പോൾ പുട്ടിയിട്ട വാർത്താ കച്ചവട ആർട്ടിസ്റ്റിന്റെ മുഖഭാവം മാത്രം നോക്കിയാൽ മതി, ആ മറുപടി ഏത് രീതിയിലാണ് ചെന്ന് കൊണ്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടും.